വലിയ പ്രതീക്ഷയിൽ യുഡിഎഫ് കൊണ്ടുവന്ന പ്രൊജക്ടാണ് സ്മാർട്ട് സിറ്റിയെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. എൽ ഡി എഫ് സർക്കാർ സ്മാർട്ട് സിറ്റിയെ ഞെക്കിക്കൊന്നു. നഷ്ടപരിഹാരം നൽകുക എന്നത് വിചിത്രമായ നടപടിയാണെന്നും കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ സർക്കാർ കാര്യക്ഷമത കാണിച്ചില്ല, അതിനെ കൊല്ലാക്കൊല ചെയ്തു. യുഡിഎഫ് കൊണ്ടുവന്ന പദ്ധതിയോട് എൽ ഡി എഫിനുള്ള മനോഭാവം ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമായിരുന്നു. നഷ്ടപരിഹാരം നൽകുന്നതോടെ പരാജയം പൂർണ്ണമായി. വലിയ സംരംഭങ്ങളോടുള്ള എൽ ഡി എഫ് സർക്കാരുടെ നെഗറ്റീവ് നയമാണിത്. എന്തുകൊണ്ട് പിന്മാറ്റമെന്നത് കേരളീയരോട് സർക്കാർ വിശദീകരിക്കണം. ഏത് സ്മാർട്ട് സിറ്റി, എന്ത് സ്മാർട്ട് സിറ്റി എന്നാണ് ചോദിച്ചത്. യു ഡി എഫ് വെറുതെയിരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഒരു കാര്യം ഉറപ്പാണ്, വളരെ വിചിത്രമായൊരു തീരുമാനം. അതുപോലെ തന്നെ ഏഹ്, എല്ലാ സക്സസീവായിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റുകളുടെ ഈ വലിയ ഇൻവെസ്റ്റ്മെൻറ്റിനോടുള്ള ഒരു അപ്രോച്ച്, അതാണ് കാര്യങ്ങളെ ഈ സ്ഥിതിയിൽ എത്തിച്ചത്. അത് ഉറപ്പിച്ച് പറയാൻ കഴിയും. ആദ്യകാലത്ത് എന്തൊരു എന്തൂസിയാസമായിരുന്നു. ആ എന്തൂസിയാസം ഗുണം ചെയ്യുന്നുള്ളതിൻ്റെ തെളിവാണ് ഇൻഫോ ഇൻഫോ പാർക്ക്, കൊച്ചിയിലെ ഇൻഫോ പാർക്ക് കൊച്ചിയിലെ ഇൻഫോ പാർക്ക്, ഇൻഫോസിസ്, വിപ്രോ, ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്. ആ സമയത്ത് തന്നെയാണ് സ്മാർട്ട് സിറ്റിയും വന്നത്. പക്ഷേ കുറച്ചുകൂടി കാര്യങ്ങൾ സ്മാർട്ടായിട്ട് കൈകാര്യം ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ, ഉണ്ടായിരുന്നെങ്കിൽ സ്മാർട്ട് സിറ്റി ഒരു, ഒരു റിയാലിറ്റി ആവുമായിരുന്നു.
E channel news Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.